സംവിധായകൻ രഞ്ജിത്തിനെതിരായ യുവാവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. പ്രകൃതിവിരുദ്ധ പീഡനത്തിനാണ് കോഴിക്കോട് കസബ പോലീസ് കേസെടുത്തത്. നടൻ ജയസൂര്യക്കെതിരായ പീഡനക്കേസിൽ തിങ്കളാഴ്ച പരാതിക്കാരിയുടെ രഹസ്യമൊഴി എടുക്കും. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസുകളിലെ രഹസ്യമൊഴികളുടെ പകർപ്പുകൾ ലഭിച്ച
ഏ, ഒന്നും കേൾക്കാൻ കൊള്ളാൻ പറ്റിയതല്ല.
അവന്റെ ചെവി കൊത്തി പിടിക്കാണ്ട് ആ ചാനലങ്ങ് മാറ്റാൻ പാടില്ലേ?
ശേഷം മാത്രമേ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയുള്ളൂ എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി.
ആ, അങ്ങനെ ഇപ്പൊ കേൾക്കണ്ട. ഉം, ഉം.
പി അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ സർക്കാർ അന്വേഷണത്തിന് തുനിഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിൽ ADGP പുറത്തേക്ക് പോകുന്നത് പോലീസ് മേധാവി
ഓ, ഇത് കടിച്ചാലും വലുതാണല്ലോ പിടിച്ചു.
അതെ, കേസോട് കേസ്, കേസിന്റെ മേളിൽ കേസ്, ഒരുപാട് കേസ്.
അന്വേഷിക്കുമെന്ന സൂചന മുഖ്യമന്ത്രി രാവിലെ പോലീസ് അസോസിയേഷൻ യോഗത്തിൽ നൽകിയിരുന്നു. എന്തായാലും എച്ച് വെങ്കടേഷ്.
ഇതൊക്കെ എപ്പാ തീരുമെന്തോ. ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തി വല്ല വക്കീലാവാൻ പോയാലോ എന്നിങ്ങനെ ആലോചിക്കാം.
ഉള്ള പണി മര്യാദക്ക് എടുക്കാൻ പറ്റില്ല, പിന്നെയാണ് വക്കീലാവാൻ പോണേ. എടാ, LLBയുടെ ഫുൾ ഫോം എന്നാന്ന് നിനക്കറിയാമോ?
അത് വക്കീലാവാൻ ഇപ്പൊ LLBയുടെ ഫുൾ ഫോം അറിയേണ്ട കാര്യമുണ്ടോ? നിയമം അറിഞ്ഞാ പോരെ. ഇനി LLBയുടെ ഫുൾ ഫോം എന്തിനാ?
എന്നാലേ വക്കീലാവാൻ പഠിക്കണവനോടെ ഞാനൊരു നിയമപ്രശ്നം ചോദിക്കാം. അതിന് നീ കറക്റ്റ് ഉത്തരം പറയുവാണെങ്കിൽ നീ വക്കീലാവാൻ പൊക്കോ.
ആ, അല്ലെങ്കിൽ എന്റെ കൊച്ചിലെ മുതലുള്ള ആഗ്രഹമായിരുന്നു വക്കീലാവാൻ പോണം, വക്കീലാവാൻ പോണം. ചോദിക്കും, ഞാൻ പറയും പൂച്ഛൻ, അവന് പൂച്ഛൻ.
ഒറ്റ പ്രാവശ്യം ചോദിക്കുള്ളൂ, അപ്പൊ തന്നെ ഉത്തരം പറയണം. കോടതിയിലൊക്കെ അത്രയും സമയം കിട്ടുള്ളൂ.
ആരോടാ ആരോടാ ചോയ്ക്ക് ചോയ്ക്ക്.
ശരി, ഒരാൾക്ക് അയാളുടെ വിധവയായ ഭാര്യയുടെ അനിയത്തിയെ ഇന്ത്യൻ നിയമപ്രകാരം കല്യാണം കഴിക്കാൻ പറ്റുമോ? ഇനി അങ്ങനെ കല്യാണം കഴിച്ചാൽ തന്നെ ആ സ്വത്തുവകകളെല്ലാം അയാൾക്ക് സ്വന്തമാക്കാൻ പറ്റുമോ? വക്കീൽ മിഴിച്ചു നോക്കാണ്ട് ഉത്തരം പറ വക്കീലെ.
അല്ല, അതിപ്പോ ആ ചോദ്യം ഒന്നും കൂടെ ഒന്ന് പറഞ്ഞ.
കോടതിയിലെ അതിലൊന്നും സമയമില്ല, ജഡ്ജിക്ക് വേറെ പണിയുണ്ട്. അപ്പൊ തന്നെ ഉത്തരം പറയണം. നീ ഉത്തരം പറയടാ കഴുതേ.
അച്ഛമ്മേ, കഴുതേ നാണം കെടുത്തല്ലേ, അതുകൊണ്ടായി കേസ് കൊടുക്കും.
പറയടാ, കല്യാണം കഴിക്കാൻ പറ്റുമോ? സ്വത്ത് ആരുടെ പേരിലായിരിക്കും?
കല്യാണം കഴിക്കാൻ പറ്റും. ഒരാൾക്ക് അയാളുടെ വിധവയായ ഭാര്യയുടെ അനിയത്തെ കല്യാണം കഴിക്കുന്നുണ്ട്, എന്താ കുഴപ്പം? ഇന്ത്യൻ നിയമപ്രകാരം അയാൾക്കത് പറ്റും. അയാളുടെ കാര്യം നോക്കണ്ടേ? അയാളുടെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ വയസ്സായിട്ടുണ്ടാവില്ലേ? അവരുടെ കാര്യം നോക്കണ്ടേ? പിന്നെ പ്രോപ്പർട്ടി ഭാര്യയുടെ അനിയത്തിയുടെ അല്ലേ? അതൊക്കെ സ്വാഭാവികമായിട്ടും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അയാളുടെ പേരിലേക്ക് എഴുതിയെടുക്കാലോ. അതിനെന്താ കുഴപ്പം?
ഓ, നീ ഭയങ്കര ബുദ്ധിമാനാടാ. നീയേ വക്കീലല്ല, നീ ജഡ്ജിയാവും, ജഡ്ജി. എടാ പൊട്ടൻ വക്കീലേ, ഞാൻ ചോദിച്ച ചോദ്യം എന്തെന്നാ?
സിമ്പിൾ. ഒരാൾക്ക് അയാളുടെ വിധവയായ ഭാര്യയുടെ അനിയത്തെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ഇനി അഥവാ കല്യാണം കഴിച്ചാൽ ആ പ്രോപ്പർട്ടി എല്ലാം ആർക്ക് സ്വന്തം? ഇതല്ലേ ചോദ്യം.
അതിന് നീ പറഞ്ഞ ഉത്തരം എന്താ? പറ്റും അല്ലേ? എടാ, ഒരാളുടെ ഭാര്യ എങ്ങനെയാടാ വിധവയാവണേ?
അത് അയാൾ മരിച്ചു കഴിയുമ്പോ.
അപ്പോഴേ മരിച്ചയാൾക്ക് എങ്ങനെയാടാ അയാളുടെ ഭാര്യയുടെ അനിയത്തെ കല്യാണം കഴിക്കാൻ പറ്റുന്നത്? എങ്ങനെയാടാ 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 പൊട്ടൻ വക്കീലെ? എങ്ങനെയാടാ പൊട്ടൻ വക്കീലെ? അവനൊരു വക്കീല് പഠിക്കാൻ നടക്കണം. വെല്ലം തിന്നേച്ച് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ.
ഈ ഓളത്തിനൊരു 4 കേസും കിട്ടി ജീവിതകാലം മുഴുവൻ പണിയെടുക്കാണ്ട് തിന്നാലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴായി.